ഈ സിനിമാ കോൺക്ലേവിൻ്റെ ചർച്ചയ്ക്കിടയിൽ അടൂർ ഗോപാലകൃഷ്ണന്റെ പരാമർശം സ്ത്രീവിരുദ്ധമാണ് എന്ന് പറഞ്ഞിട്ട് അടൂർ ഗോപാലകൃഷ്ണനെതിരെ വലിയ വിമർശനം സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന മന്ത്രിമാരുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും അടൂർ ഗോപാലകൃഷ്ണൻ ഇരുട്ടിലിരിക്കുകയാണ്. അദ്ദേഹം ഈ ലോകത്തിൽ കേരളത്തിൻ്റെ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സിനിമയുടെ വളർച്ചയെ, സിനിമാ മേഖലയിൽ സ്ത്രീകൾ വന്നിരിക്കുന്നതിൻ്റെ അവസ്ഥയെ, സിനിമയുടെ വ്യത്യസ്ത മേഖലയിൽ എന്തിനാണ് കോൺക്ലേവ് സംഘടിപ്പിക്കപ്പെട്ടത്? ഈ ട്രോളി ഉന്തുന്ന ബോയ്സ്, ചായ കൊണ്ടുവരുന്ന ബോയ്സ്, ഭക്ഷണം വിളമ്പുന്ന ആളുകൾ, സഹസംവിധായകർ, ഇവരൊന്നും ഒരു പൈസയൊന്നും യഥാർത്ഥത്തിൽ കിട്ടാതെ, മിനിമം വേതനമില്ലാതെ ഒക്കെ വർക്ക് ചെയ്യുന്ന ആളുകളാണ് സിനിമയിലുള്ളത്. അടൂർ ഗോപാലകൃഷ്ണനെ പോലുള്ള ആളുകളുടെ കാലത്ത് അവർക്ക് ഒരു ആർട്ട് സിനിമ എടുക്കുന്നു. ആ ആർട്ട് സിനിമ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്ത് പൈസ മുടക്കി ആ ആർട്ട് സിനിമ എടുക്കുന്നു, ലോകോത്തര സിനിമ എന്ന് പറയുന്നു, ആരാധിക്കുന്നു, ബഹുമാനിക്കുന്നു, കൊണ്ടുനടക്കുന്നു. അതുപോലെയല്ല കമേഴ്സ്യൽ സിനിമകൾ. കമേഴ്സ്യൽ സിനിമകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാശ് മുടക്കുന്നവന് കാശ് തിരിച്ചു കിട്ടാൻ വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ നടക്കുന്ന സിനിമകളിൽ മിനിമം വേതനമില്ലാതെ നൂറുകണക്കിന് മനുഷ്യർ ജോലി ചെയ്യേണ്ട അവസ്ഥയാണ്. അവിടെ അഭിനയിക്കുന്ന പെൺകുട്ടികളെ സംബന്ധിച്ച് അവർക്ക് പ്രൈവസിയില്ല, അവർക്ക് സുരക്ഷിതത്വമില്ല, സെക്ഷലി ഹരാസ്മെന്റിന് വിധേയമാകുന്നു എന്ന് പറയുന്നത് ലോകത്തെ സംബന്ധിച്ച് കേരളത്തിലാണ് ആദ്യമായിട്ട് ഇതിനെതിരായിട്ടുള്ള പ്രതിഷേധങ്ങൾ വരുന്നത്. ആ പ്രതിഷേധങ്ങളുടെ ഭാഗമായി മറ്റെല്ലാ കാര്യങ്ങളെ പോലെ തന്നെ തൊഴിൽ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന വികസനത്തിന്റെ ഭാഗമായി കേരളത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു നിയമനിർമ്മാണം വേണമെന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറഞ്ഞത്. അതിനടിസ്ഥാനത്തിൽ ഞാനടക്കം ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന കേസുണ്ട്. ആ കേസിൽ സൊമോട്ടോ എടുത്ത കേസുകളുമുണ്ട്. ആ കേസിൽ കോടതി എന്തുകൊണ്ട് നിങ്ങൾ നയരൂപീകരണം മാത്രമല്ല നിയമം ഉണ്ടാക്കുന്നില്ല എന്ന് ചോദിച്ചിരിക്കുകയാണ്. ആ നിയമം ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു നയരൂപീകരണ സബ്മിറ്റായിരുന്നു എന്ത് ചെയ്തിരുന്നത് ഈ കോൺക്ലേവ് എന്ന പേരിൽ നടന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.